ഹായ്, ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാമോ? ഇന്ന് വന്നിട്ട് ഞങ്ങൾ ഒസ്കോട്ടെ പോകുന്നു. ഒസ്കോട്ടെ എന്ന് പറഞ്ഞാൽ ഒസ്കോട്ടെ നേഴ്സിംഗ് കോളേജിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. അവിടെ എൻ്റെ അനിയത്തിയുടെ മോൾ അവിടെയാണ് നേഴ്സിംഗ് പഠിക്കുന്നത്. അപ്പോൾ അവളെ കാണാൻ വേണ്ടി പോവുക. അവളെ കാണാൻ വേണ്ടിയിട്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടുന്ന് പോന്നു. പക്ഷെ അവള് ഞങ്ങളുടെ കൂടെ ഒരു ദിവസത്തിനെങ്കിലും ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിപ്പുണ്ട്. അങ്ങനെ എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവളെ കൂട്ടിക്കൊണ്ട് വരും. ഇല്ല വരുന്നില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് പോവാ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ അച്ഛയുടെ അനിയൻ്റെ മോളും അവിടെ പഠിക്കുന്നത്. അപ്പം മോളെയും കാണണം. അപ്പോൾ ഞങ്ങളെല്ലാവരെയൊക്കെ ഒന്ന് കണ്ട് കേട്ട് അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇവിടെ പുറവശത്ത് രണ്ട് പേര് ഇരിപ്പുണ്ട്. ഞങ്ങൾ ഇന്ന് ആൾ കുറവാണ്. ഇന്ന് ഞങ്ങൾ നാല് പേരേ ഉള്ളൂ. ഞാനും അച്ഛയും പിന്നെ അവരമ്മയും മോനും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളങ്ങനെ ഒസ്കോട്ടിലേക്ക് പോവാം. പോകുന്ന വഴിക്ക് എൻ്റെ കൂട്ടുകാർക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്ത് നിങ്ങളോട് വർത്തമാനം പറഞ്ഞൊക്കെ പോവാന്ന് വിചാരിച്ചു. ഒരു പ്രാവശ്യം ഞാൻ ഒസ്കോട്ടയിൽ പോയ വീഡിയോ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തായിരുന്നു. ഒരു പ്രാവശ്യം ഞങ്ങൾ അവൾക്ക് സർപ്രൈസ് വിസിറ്റ് കൊടുത്തിട്ട് ഞങ്ങൾ അവളെ കാണാൻ പോയായിരുന്നു. അതെൻ്റെ കൂട്ടുകാർ കണ്ടു കാണും, കുറേ പേരൊക്കെ കണ്ടായിരുന്നു ആ വീഡിയോ. അപ്പോൾ ഇന്നിപ്പം ഞങ്ങൾ ചെല്ലുന്നത് അവർക്ക് അറിയാം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓക്കെ, അവരിന്ന് വൈകിട്ട് ചെല്ലാനാണ് പെർമിഷൻ തന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അവരങ്ങനെ അധികം വിടത്തൊന്നുമില്ല, ഭയങ്കര സ്ട്രിക്റ്റ് ഒക്കെയാണ് അവിടെ കോളേജിൽ. അപ്പം നമുക്ക് ഒസ്കോട്ടിലേക്ക് പോവാം. പോകുന്ന വഴിക്ക് വിശേഷങ്ങളൊക്കെ കണ്ടു കേട്ട് പോവാം കേട്ടോ. അച്ഛൻ അവിടെ വണ്ടി പെട്രോൾ അടിക്കാൻ പെട്രോൾ ബങ്കിൽ കയറി. അപ്പം ഞാൻ ഇവിടെ ഒരു സാധനം കണ്ടു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അത്. അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. വണ്ടിയിലിരുന്നിട്ട് കഴിച്ചുകൊണ്ട് പോവാന്ന് വിചാരിച്ച്. അപ്പോൾ ആ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. ഒരു കരിക്ക് പോലത്തെ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നാട്ടിലും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ അത് പക്ഷേ അത് നിറയുണ്ട്, ഈ ചൂട് സമയത്തൊക്കെ അതുണ്ടാവും. അപ്പം നമുക്കത് മേടിച്ചിട്ട് വരാം. ഇതാണ് സംഭവം, കണ്ടില്ലേ? ಎಷ್ಟು? ನಲ್ವತ್ತಾ? ಒಂದಕ್ಕೆ ನಲ್ವತ್ತಾ? ಒಂದು ಕಾಯಿನಾ? ಕೊಡಿ ಎರಡು. ಹ್ಞೂ. ஒன்றில் எவ்வளோ வருது? மூணா? இது எங்கே ஊருന്ന് எடுத்துட்டு வருதா? தமிழ்நாட்டுல எடுத்துட்டு வருதா? அது உள்ள தண்ணி இருக்காதா? இருக்குதா? அது சாப்பிடும்போது கிடைக்கும் நினைக்கிறேன் இல்லையா? കുറച്ച് പേർക്കെങ്കിലും സംശയം ഉണ്ടാവും ഇത് അകത്ത് കരിക്കും വെള്ളം പോലെ വെള്ളം കിട്ടുന്നതാന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇവർ പൊട്ടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്തത്, കാരണം ഇത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ സംഭവം മേടിച്ചോണ്ട് വന്നു, വണ്ടിക്കകത്തിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്.
ഇത് ചൂട് സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്, അതുകൊണ്ടാണ് അത് മേടിക്കാൻ. അങ്ങനെ ഞങ്ങൾ പനക്കായൊക്കെ മേടിച്ചു കഴിച്ചു. ഇനി ഇവിടുന്ന് യാത്ര തിരിച്ചിട്ടേ ഉള്ളൂ. ഞങ്ങളിവിടെ എവിടെ എത്തി, ഗുരുകണ്ഠപ്പാളയം റോഡ് പോയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടുന്ന് നല്ല ദൂരമുണ്ട്, എന്തായാലും ഒരു ഒരു മണിക്കൂർ പിടിക്കും അങ്ങ് എത്താനൊക്കെ ഉണ്ട്. അപ്പം അവിടെ പോയിട്ട് തിരിച്ചിനി വീട്ടിൽ നേരത്തെ എത്തുകയും വേണം. ഇപ്പോഴേ നല്ല ട്രാഫിക്കായി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ലേ വണ്ടികൾ എത്രത്തോളം. ഇവിടെ ആക്ച്വലി സിഗ്നലൊന്നും ഇല്ല, മുന്നോട്ട് വണ്ടി പോവാത്തത് കൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുക, അല്ലാതെ അവിടെ സിഗ്നലൊന്നുമില്ല. ഈ വണ്ടികൾ മൂവ് ആവണം മുന്നോട്ട്. ഇനി ഞങ്ങൾ ഹെബ്ബാൾ കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടുന്ന് ഇനിയുണ്ട് കുറേ ദൂരം. ഇവിടെ സൈഡിൽ റോഡ് പണി നടക്കുന്നുണ്ടോ? ഈ റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഇതുവഴി വണ്ടി പതിയെ പോകത്തോളും.
ഞാൻ കൂടുവിട്ടു അക്കരെ
അപ്പുറത്തൂടെ വലിയ ഇത് ഫ്ലൈ ഓവർ വരാൻ അതിൻ്റെ പണിയാണ് നടക്കുന്നത്.
പോയി, വെള്ളവും വഴിയിൽ പലവട്ടം
കണ്ടില്ലേ വണ്ടി എത്ര പതിയെ പോകുന്നതെന്നറിയാമോ? ഇനി എനിക്ക് തോന്നുന്നു ഇനി ഒരു അരമണിക്കൂർ കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
തേടി ഞാൻ കൂടുവിട്ടു അക്കരെ പച്ചയ്ക്ക്
കുറേ ദൂരമുണ്ട്, പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന്.
കണ്ടില്ല.
നല്ല തിരക്കാ, കണ്ടില്ലേ റോഡ്. നാല് മണിയായാലും അഞ്ച് മണിയായാലും മൂന്ന് മണിയായാലും എല്ലാം ഒരേ രീതിയാണ്. ഇപ്പം കുറച്ച് ട്രാഫിക് കുറവുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്, പക്ഷെ നല്ല ട്രാഫിക്. അപ്പോൾ ഇനി തിരിച്ചു പോകുമ്പോൾ ഇതിലും ഭയങ്കരമായിരിക്കും, നല്ല ട്രാഫിക്കുണ്ട്. ഞങ്ങൾ ഇനി കെ ആർ പുരം ആയിട്ടില്ല, കെ ആർ പുരം ആവാറായതേ ഉള്ളൂ കേട്ടോ. ഇത്രയും നേരം ഇപ്പം സമയം നാലര ആവുന്നു, ഫോർ ട്വൻറ്റി ഫൈവ് ആയി. വണ്ടി ഭയങ്കര ട്രാഫിക്ക് ട്രാഫിക്ക് കവർ ചെയ്ത് എത്തിയപ്പോഴത്തേന് ഈ സമയമായി. എനിക്ക് തോന്നുന്നു ഇനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, അതിന് അരമണിക്കൂറുണ്ടോ അവിടെ ചെല്ലുമ്പോഴത്തേന് കുറച്ച് സമയമാവും. കുറേ ദൂരമുണ്ട് ഇനി ഇവിടുന്ന്. കെ ആർ പുരത്തുനിന്ന് പിന്നെ എത്ര ദൂരം ഉണ്ടച്ചേ?
പത്ത് പന്ത്രണ്ട് കിലോ.
പന്ത്രണ്ടാ. പിന്നെ അവിടുന്ന് കെ ആർ പുരത്തുനിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ. അത്രയും ദൂരെ പോയെങ്കിൽ നമ്മൾ അങ്ങ് ഒസ്കോട്ടെ എത്തും. ഒസ്കോട്ടെ നല്ല ദൂരമുണ്ട്. നമുക്ക് അടുത്ത് വല്ലതെന്നുണ്ടെങ്കിൽ കൊച്ചിന് വല്ലപ്പോഴും വരാനും പോകാനും ഒക്കെ നല്ലതായിരുന്നു. പക്ഷേങ്കിൽ എന്ത് ചെയ്യാനാ, ഇത് ഇത്രയും ദൂരം ആയതുകൊണ്ടൊന്നും വരാനും പോകാനും ഒന്നും പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒത്തിരി ദൂരമുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങ് ചെന്ന് അവളുടെ അടുത്ത് കുറച്ച് നേരം ഇത് ചെയ്തിട്ട് അവൾ കൂടെ വരുന്നതെന്ന് പറയുവാണെങ്കിൽ അധികം നേരം നിൽക്കത്തില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നിന്നിട്ട് വരും. അല്ലെങ്കിൽ കൂടെ വരുന്നെങ്കിൽ കൊണ്ടുവരും. ഈ ചൂട് ഓർക്കുമ്പോൾ അതിനെക്കാട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ട് വിടുന്നത് അവർ പറയുന്ന ടൈമിനുള്ളിൽ കൊണ്ട് ചെല്ലണം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് അതിനെക്കാട്ടിൽ പ്രശ്നമാണ്. അതുകൊണ്ട് ആ ടൈമും ഒരു പ്രോബ്ലമാണ്. നോക്കട്ടെ എന്തായാലും. പക്ഷെങ്കിൽ റോഡ് ഭയങ്കര തിരക്ക്. പക്ഷേ തിരക്കില്ലെങ്കിൽ നമുക്ക് വിട്ടങ്ങ് പോവായിരുന്നു.
ഇനി രാത്രി തിരിച്ച് ഞങ്ങൾ വരുമ്പോൾ ഇതിലും വലിയ ട്രാഫിക് ആയിരിക്കും കേട്ടോ. അന്നേരം ഈ കമ്പനികളൊക്കെ ജോലി കഴിഞ്ഞ് എല്ലാവരും പോകുന്നതൊക്കെ സമയമല്ലേ. ഇവിടെ ഹെന്നൂർ, അത് കഴിഞ്ഞ് ഹെബ്ബാൾ, അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ I T ഇതാ. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ നല്ല ട്രാഫിക് ആയിരിക്കും. അറിയത്തില്ല, എന്തായാലും നോക്കാം. അപ്പം എന്തായാലും ഞങ്ങൾ കെ ആർ പുരം എത്തി. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഹൊസ്കോട്ടെ എത്തി. ഹൊസ്കോട്ടെ ഇനി ഇവിടുന്ന് കുറച്ച് അകത്തോട്ട് ഒരു അഞ്ച് മിനിറ്റ് അകത്തോട്ട് ഉള്ളിലോട്ട് പോകണം. ഞാൻ ഒന്ന് മയങ്ങി. നല്ല ദൂരമുണ്ട് കേട്ടോ. അവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളല്ല. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്.
ഞാനും ഒരു പത്ത് മിനിറ്റ് ഉറങ്ങി.
നിങ്ങളാ നിങ്ങൾ പത്ത് മിനിറ്റ് ഉറങ്ങിയിട്ട് അങ്ങനെ കാർ മുന്നോട്ട് പോയേ? ഉറക്കത്തിൽ ഓടിച്ച്? ഏ ഉറക്കത്തില്ല.
ഉം. ഉം.
അത് ശരി, നന്നായിരിക്കട്ടെ, ഒന്നും പറയണ്ട. അയ്യോ എന്റെ ദൈവമേ, ഭയങ്കര ക്ഷീണം, ഭയങ്കര വെയിൽ കേട്ടോ ഇവിടെ. ചൂടത്ത് ഇതിനകത്ത് ഇരുന്നിട്ട് ഭയങ്കര ക്ഷീണമായിപ്പോയി. തമ്പുരാനപ്പച്ച ഇനി തിരിച്ച് ഇവിടുന്ന് അങ്ങ് ചെല്ലുന്ന കാര്യം ഓർക്കുമ്പം ഇപ്പോഴേ കുളിരും പനിയൊക്കെ. ഞാനിവിടെ താ ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ താമസിക്കാം ഇന്ന്.
അഞ്ചു മണിയായി, നാലര
ജോബി നിങ്ങൾ കൊണ്ടുപോയിട്ട് നാളെ ജോബിയെ വിടാൻ വരത്തില്ലയോ? ജോബിയുടെ കട്ടിൽ ഞാൻ ഇന്ന് കിടന്നിട്ട് ജോബി വരുമ്പോൾ നിങ്ങൾ ജോബിയോട് വിട്ട വിട്ടിട്ട് നാളെ വിളിച്ചോണ്ട് പോകുമ്പോൾ ഞാൻ തിരിച്ചു വരാം. അയ്യോ ഒന്നും പറയണ്ട ദൈവമേ.
ആറ് മണിക്കുണ്ട്.
മണി അഞ്ച് മണിയായി എത്തി കേട്ടോ. കുറച്ച് ഇച്ചിരിയും കൂടെ ദൂരമുണ്ട്, ഒരുപാടില്ല, കുറച്ച്. അങ്ങനെ ഞങ്ങൾ കോളേജിൻ്റെ ഉള്ളിലെത്തി. ഇനി അവിടെ സൈഡിലായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഹോസ്റ്റലിൻ്റെ അകത്തോട്ട് പോകണം. ഹോസ്റ്റൽ ഇവിടുന്ന് കുറച്ച് അകത്തോട്ടാണ്. അപ്പോൾ ഈ സൈഡിലായിട്ട് വണ്ടി പാർക്ക് ചെയ്യണം. ഞാൻ ലാസ്റ്റ് ടൈം വന്നപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ട് തന്നായിരുന്നല്ലോ, ഞാനിവിടെ വന്നതുമൊക്കെ. അവിടെ നിങ്ങൾ കണ്ടതായിരിക്കും. അന്ന് കാണാത്തവർക്ക് ഇതൊരു വ്യൂ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിലേക്ക് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. ഇവിടെ ആകുമ്പോൾ കുറച്ച് തണലുണ്ട്. ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ട് വണ്ടി നിർത്തിയിടാനൊക്കെ കൊണ്ട് ഇച്ചിരി തണലുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിലായിട്ട് വണ്ടി പാർക്ക് ചെയ്യാം. ബിന്ദു വെള്ളത്തിൻ്റെ ബോട്ടിൽ കൊണ്ടുവെക്കാൻ ഒരേമാതിരിയുള്ള കാറാന്ന് പറഞ്ഞ് അപ്പുറത്തെ കാറിനകത്ത് കൊണ്ടുവെക്കാൻ പോയതാണ്. എന്നിട്ടൊക്കെ അബദ്ധം പറ്റിയെന്ന് പറഞ്ഞോണ്ട് തിരിച്ച് പോരുന്നതാണ്. ഇനി ഇവിടുന്ന് ഉള്ളിലേക്ക് പോകണം. ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് ഹോസ്റ്റലുള്ളത്. അത് കഴിഞ്ഞിട്ട് ഉള്ളിൽ ചെന്ന് വാർഡനെ കണ്ട് പെർമിഷൻ മേടിച്ചിട്ട് കൊച്ചിനെ കാണണം. വാർഡൻ്റെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് കുട്ടികളെ കാണാൻ പറ്റത്തില്ല. ആദ്യം അവർ പെർമിഷൻ തരണം. ഈ കാണുന്നത് ഇപ്പം പുതുതായിട്ട് പണിത കോളേജാണ് കേട്ടോ. പഴയ കോളേജ് വന്നിട്ട് അതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ മുകളിലെങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇത് പുതുതായിട്ട് പണിഞ്ഞ ബിൽഡിങ്ങാണ്, പുതിയ കോളേജാണ്. ഒരാഴ്ച എങ്ങാണ്ടായതേ ഉള്ളൂ ഇതിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട്. പക്ഷേ നേരത്തേതിനെക്കാട്ടി ഇപ്പം നല്ല സൗകര്യമൊക്കെ ഉണ്ട് ആ കോളേജ്. ഈ കാണുന്നതാണ് ഹോസ്റ്റൽ ഈ സൈഡിലായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ വൃദ്ധസദനവുമുണ്ട്.
കോളേജിൽ എന്തോ പരിപാടി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവളുടെ ഒരു കൂട്ടുകാരി അവളെ പോയി വിളിച്ചോണ്ട് വരുവാ. അവളുടെ അമ്മയെ കണ്ടപ്പോഴത്തേന് അവൾക്ക് സങ്കടം സഹിക്കുന്നില്ല. ഭയങ്കര കരച്ചിലും സങ്കടമൊക്കെയാണ്. അവളുടെ മമ്മിയെ കണ്ടതിൻ്റെ വിഷമം അവൾക്ക്, അവളുടെ മമ്മിയെ അനിയനെയൊക്കെ കണ്ട സങ്കടം. അതെല്ലാ പിള്ളേർക്കും അങ്ങനെയല്ലേ. ഈ ഹോസ്റ്റലിലൊക്കെ വന്ന് കൊച്ചു നിൽക്കുന്ന കൊച്ചുങ്ങൾക്ക് പേരൻസിനെ റിലേഷനൊക്കെ കാണുന്ന സമയത്ത് എപ്പോഴും ഭയങ്കര സങ്കടമാണ്. ജോബിയുടെ മമ്മി വന്നു എന്നറിഞ്ഞപ്പോഴത്തേന് അവളുടെ മറ്റുള്ള കൂട്ടുകാരികൾ അവിടെ എന്തോ പ്രോഗ്രാം നടക്കുവാ. അവരവിടെ വേറെ എന്തൊക്കെയോ ഡ്രസ്സ് ഇട്ടുകൊണ്ടൊക്കെ നിന്ന ആൾക്കാരാണ് കേട്ടോ. അവർ ഇവളുടെ മമ്മി വന്നു എന്നൊക്കെ അറിഞ്ഞപ്പം അവളെ കാണാൻ വേണ്ടി അവളുടെ കൂട്ടുകാരികളെല്ലാവരും കൂടെ അവിടുന്ന് ഒരുമിച്ചിറങ്ങി വന്നതാണ്. അവിടെ എന്തോ പരിപാടി നടന്ന് അവർ പരിപാടി കഴിഞ്ഞേച്ചും അവിടെ നിൽക്കുമായിരുന്നു. ഇനി അവർ ഡിസ്കഷനൊക്കെ നടത്തി സംസാരങ്ങളെല്ലാം കഴിഞ്ഞ് വെച്ച് ഇനി അകത്തേക്ക് പോകുന്നുള്ളൂ. ഇനി അവിടുത്തെ പ്രോഗ്രാമിനെ പറ്റിയിട്ടും കാര്യങ്ങളും ഇനി ഇവളൊരു ദിവസം ഞങ്ങളുടെ കൂടെ വരുവാന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവളെ കൂട്ടിക്കൊണ്ട് പോകണം. ഇനി അവളെ യാത്ര അയക്കാനും കൂടെ എല്ലാവരും കൂടെ ഇറങ്ങി വന്നതാ. ആര്? എൻ്റെ ആശിക്കുട്ടിയാണോ? എനിക്ക് വയ്യ, എന്തൊരു നാണോ. അവിടെ ആശിക്കുട്ടി ഒരു ഹായ് പറഞ്ഞു. കുഞ്ഞിന് ഭയങ്കര സന്തോഷം ഞങ്ങളെ കണ്ടു. അവള് പക്ഷെ മറ്റന്നാ നാട്ടിൽ പോവാ. No problem, don't worry. രണ്ട് ദിവസത്തെ എക്സാം കഴിയുമ്പോൾ കൊച്ചു നാട്ടിൽ പോകും. ആശിക്കുട്ടി അവളുടെ വലിയപ്പയോട് വിശേഷങ്ങളൊക്കെ സംസാരിക്കുക. അവൾക്ക് പരീക്ഷയാണെന്നും പിന്നെന്താ പറയുന്നത് പഠിക്കുന്ന കാര്യവും അതും ഇതൊക്കെ ഓരോ കാര്യങ്ങൾ എന്തൊക്കെയോ ചോദിക്കുന്നു. ചോദിക്കുന്നതിന് രണ്ടുപേരുടെ ഭയങ്കര വിശേഷം പറച്ചില്ല കേട്ടോ. എന്താ പറയുന്നതെന്നുള്ളത് ഞാനും കേട്ടില്ല. രണ്ടുപേരുടെ ഭയങ്കരമായിട്ട് സംസാരിക്കുക. കൊച്ചിനെ ഞങ്ങളെയൊക്കെ കണ്ടപ്പോഴത്തേന് ആകെ ഒരു സങ്കടമാണോ സന്തോഷമാണോ, ഞങ്ങൾ പോന്നെന്ന് പറഞ്ഞപ്പോൾ ഒരു സങ്കടമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി എന്നാൽ ഇന്ന് വാ, നമ്മൾ നാളെ ഇനി കൊണ്ടുവിടാമെന്ന് പറഞ്ഞപ്പം വരുന്നില്ലെന്ന് പറയുക. ഞങ്ങളവിടെ നിന്നപ്പോഴത്തേന് ആൾക്കൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോന്നു കേട്ടപ്പോഴത്തേന് അയാൾക്ക് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ കൂടി ആ വിഷമം പുറത്ത് കാണിക്കുന്നതൊന്നുമില്ല. ചിരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് യാത്ര പറയുകയൊക്കെ ചെയ്യുന്നത്. കൊച്ചിന് വിഷമം ഉണ്ടെങ്കിലും കൊച്ചു പുറത്ത് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെ നിൽക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു എന്നാൽ ശരി കുറച്ച് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൾ വരുന്നില്ല. ഞാൻ പറഞ്ഞു ഞങ്ങൾ വാർഡനോട് ചോദിക്കാൻ പെർമിഷൻ എന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ കേൾക്കുന്നില്ല. എൻ്റെ അനിയത്തിയുടെ മോള് എന്തായാലും ഞങ്ങളുടെ കൂടെ വരുവാന്ന് വാശി പിടിച്ച് അവൾ ഞങ്ങളുടെ കൂടെ ഇറങ്ങി കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് കുഞ്ഞുങ്ങളെ കണ്ടു. അവിടെ കുഞ്ഞുങ്ങളുടെ ഇവിടെ പ്രോഗ്രാം നടക്കുന്നു. അങ്ങനെ തന്നെ പ്രോഗ്രാമൊക്കെ കുറച്ച് നേരം കണ്ടു. എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോവാം. അപ്പോൾ ഇനി തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും കാണാൻ വരെ ടേക്ക് കെയർ, ബൈ.